വിദ്യാർത്ഥിയെ വീട് കയറി കൊലപ്പെടുത്തിയതിന് സംഭവത്തിന് പിന്നിൽ വിവാഹം മുടങ്ങിയതിനുള്ള വൈരാഗ്യമെന്ന് സൂചന. ഇളയകോവിൽ സ്വദേശി ഫെബിൻ ജോർജിനെ കുത്തി കൊലപ്പെടുത്തിയ ശേഷം 24-കാരനായ നീണ്ടകര സ്വദേശി തേജസ് രാജ് ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെയാണ് കൊല്ലം നഗരത്തെ നടുക്കിയ കൊലപാതകം നടന്നത്. പർദ്ദ പോലെ തോന്നുന്ന കറുത്ത വസ്ത്രം ധരിച്ച് മുഖം മറച്ച് പ്രതിയായ തേജസ് കൊലപ്പെടുത്തുവാൻ ഫെബിന്റെ വീട്ടിൽ എത്തിയത്. കയ്യിൽ 2 ടിൻ പെട്രോൾ കരുതിയിരുന്നു. ആദ്യം ഫെബിന്റെ പിതാവ് ജോർജിനെയും അദ്ദേഹത്തെയും പെട്രോൾ ഒഴിക്കുകയായിരുന്നു. പിന്നീട് കത്തികൊണ്ട് ഇരുവരെയും ആക്രമിച്ചത്. ഫെബിനെ അതിക്രൂരമായി ആക്രമിച്ചു. ഫെബിന്റെ സഹോദരിയും തേജസും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു. ഇരുവരും വിവാഹം ഇരുവീട്ടുകാരും ചേർന്ന് ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. വ്യത്യസ്ത മതമായിരുന്നെങ്കിലും ഇത് തടസ്സമായില്ല. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം കൂടുതൽ വ്യക്തത വരാനുണ്ട്. ടെസ്റ്റ് എഴുതിയാണ് ജോലി കിട്ടിയത്. ഫെബിന്റെ സഹോദരിയും തേജസും എഞ്ചിനീയറിംഗ് കോളേജിൽ സഹപാഠികളായിരുന്നു. തുടർന്ന് ബാങ്കിൽ പരീക്ഷാ പരിശീലനത്തിന് ഇരുവരും ഒന്നിച്ചായിരുന്നു. രണ്ടുപേരും പരീക്ഷ എഴുതിയെങ്കിലും യുവതിക്ക് മാത്രമേ ബാങ്കിൽ ജോലി കിട്ടിയുള്ളൂ. തേജസിന് സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജയിച്ചെങ്കിലും ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. മാനസിക സമ്മർദ്ദമാണ് അതിന് കാരണമെന്ന് സൂചനയുണ്ട്. അതിനുശേഷം ഇരുവരും അകൽച്ചയിലായിരുന്നു. പല പ്രാവശ്യം ഇതിനെ ചൊല്ലി തേജസ് ഫെബിന്റെ വീട്ടിൽ എത്തി വഴക്കുണ്ടാക്കുകയുണ്ടായിരുന്നു, പോലീസ് പറയുന്നു. തേജസിനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഫെബിന്റെ സഹോദരിക്ക് മറ്റൊരു വിവാഹവും നിശ്ചയിച്ചു. അടുത്ത 9-ന് അതിന് നിശ്ചയം നടത്താനിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് കൊടും ക്രൂരത ഫെബിൻ നടത്തിയത്. ഫാത്തിമ മാതാ നാഷണൽ കോളേജ് രണ്ടാം വർഷം BCA വിദ്യാർത്ഥിയായിരുന്നു ഫെബിൻ ജോർജ്. തെക്കാത്ത് രാജുവിന്റെ മകൻ തേജസ് രാജാണ് ട്രെയിൻ തട്ടി മരിച്ചത്. ഫെബിന്റെ സഹോദരിയും തേജസ് രാജും ഒരുമിച്ച് പഠിച്ചവരാണ്. പ്രണയത്തിലായ ഇരുവരും വീട്ടുകാരെ കാര്യം പറഞ്ഞ് അവതരിപ്പിച്ചു. വിവാഹം ഉറപ്പിച്ചു. ജോലി ലഭിച്ചതോടെ പെൺകുട്ടിക്ക് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്നായിരുന്നു. തേജസ് വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. ഇതും വൈരാഗ്യത്തിന് കാരണമായി. പെൺകുട്ടിയെ ലക്ഷ്യമിട്ടാണ് പ്രതി വീട്ടിലെത്തിയത്. ബന്ധം തുടരണമെന്ന് ആവശ്യപ്പെട്ട് യുവതിയെ തേജസ് ശല്യപ്പെടുത്തിയത് വീട്ടുകാർ വിലക്കി. ഈ ദേഷ്യമാണ് യുവതിയുടെ സഹോദരനെയും കൊലപ്പെടുത്തുവാൻ കാരണമെന്ന് പോലീസ് പറയുന്നു.